വെടിക്കെട്ട് പ്രേമികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന chelakkara Anthimahakalan Kavu Vela 2025 ഇതാ വന്നെത്തി. മുൻ വർഷങ്ങളിൽ വെടിക്കെട്ടിന് അനുമതി ലഭിക്കാത്തതിനാൽ വളരെ നിരാശയിലായിരുന്നു എല്ലാവരും. ഈ വർഷം വെടിക്കെട്ടിന് അനുമതി കിട്ടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ പലർക്കും ആശങ്ക ഉണ്ടായിരുന്നു. ആദ്യം ജില്ലാ ഭരണകൂടം വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ വേല കമ്മിറ്റി കോടതിയെ സമീപിക്കുകയും അവിടുന്ന് 5 ദേശങ്ങൾക്കും വെടിക്കെട്ടിനുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് കമ്മിറ്റിക്ക് മാത്രമല്ല ദേശക്കാർക്കും ഉത്സവ വെടിക്കെട്ട് പ്രേമികൾക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ദൂരദേശങ്ങളിൽ നിന്നും വരുന്നവർക്ക് ഇനി ധൈര്യമായി വേല കാണാൻ വരാം. ഇനി നമുക്ക് വെടിക്കെട്ട് സമയം നോക്കാം. അതിനു മുമ്പ് വേല, pooram vedikkettu എന്നിവയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Chelakkara Anthimahakalan Kavu Vela വെടിക്കെട്ട് സമയക്രമം: 22 മാർച്ച് 2025 ശനിയാഴ്ച വേല ദിവസം വൈകിട്ട് 6:30 മണിക്കാണ് ചേലക്കര ദേശത്തിന്റെ ഗംഭീര വെടിക്കെട്ട് നടക്കുന്നത്. രാത്രി 8:30 മണിക്കാണ് കുറുമല ദേശം വെടിക്കെട്ട് നടക്കുക. മാർച്ച് 23 ഞായറാഴ്ച പുലർച്ചെ 1:30 മണിക്കാണ് പങ്ങാരപ്പിള്ളി ദേശം വെടിക്കെട്ട് നടക്കുക. പുലർച്ചെ 2:30 മണിക്ക് വീണ്ടും ചേലക്കര ദേശത്തിന്റെ വെടിക്കെട്ട് ഉണ്ടാവും. പിന്നീട് പുലർച്ചെ 3:30 മണിക്കാണ് വെങ്ങാനെല്ലൂർ ദേശം വെടിക്കെട്ട് നടക്കുക. അവസാനമായി പുലർച്ചെ 4:30 മണിക്ക് തോന്നൂർക്കര ദേശത്തിന്റെ വെടിക്കെട്ടും നടക്കും. ഏവരും നേരത്തെ തന്നെ എത്തിച്ചേരു. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളൊരു വെടിക്കെട്ട് പ്രേമിയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ JSI channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.